Praise the Lord. 2 തിമോഥെയോസിന്റെ പുസ്തകം 1-ാം അധ്യായം 7-ാം വാക്യം. ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് നൽകിയത്. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ക്രിസ്തു മാർഗമെന്ന് പറയുന്നത് അതൊരു വിപ്ലവത്തിന്റെ മാർഗമല്ല, മറിച്ച് അത് സ്നേഹത്തിന്റെയും കരുതലിന്റെയും ഒക്കെ ഒരു മാർഗമായിട്ട് നമുക്കതിനെ സ്വീകരിക്കാം. സമൂഹത്തിൽ ത്രസിച്ചുകൊണ്ടിരുന്ന തിന്മകൾക്കെതിരെ പോരാടുവാനായിട്ടാണ് കർത്താവായ ക്രിസ്തു അന്ന് ശ്രമിച്ചത്. പുറന്തള്ളപ്പെട്ടവരെയും നീതി നിഷേധിക്കപ്പെട്ടവരെയും ഒക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് ആ സുവിശേഷത്തിന് പുതിയൊരു മാനം നൽകുകയായിരുന്നു ക്രിസ്തു. സമൂഹത്തിൽ ഉപേക്ഷിക്കപ്പെട്ടവർ, രോഗികൾ, കുഷ്ഠരോഗികൾ, വിധവകൾ, ഇവരെയൊക്കെ ചേർത്ത് പിടിക്കുകയും അവരെ ആവോളം സ്നേഹിക്കുകയും ചെയ്യുവാനും സമൂഹത്തിൽ അവർക്ക് വിലയുണ്ടെന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കുവാനുമൊക്കെ സുവിശേഷത്തിലൂടെ കർത്താവ് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. ക്രിസ്തുവിനു വേണ്ടി കഷ്ടം സഹിക്കുവാനായിട്ട് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ തൻ്റെ ശിഷ്യനായ തിമോഥെയോസിനെ പ്രബോധിപ്പിക്കുന്ന ഒരു ഭാഗമാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ട ഈ വേദഭാഗം. ഒരു ശുശ്രൂഷകൻ എന്ന നിലയിൽ തൻ്റെ ചുമതലയിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് സുവിശേഷത്തിന് വേണ്ടി കഷ്ടം സഹിക്കുക എന്നത് ശിഷ്യനെ പഠിപ്പിക്കുകയാണ് പൗലോസ് അപ്പോസ്തലൻ. കഷ്ടതകളെക്കുറിച്ച് പ്രസംഗിക്കുവാനും പ്രബോധിപ്പിക്കുവാനുമൊക്കെ വളരെ എളുപ്പമുള്ള കാര്യമാണ്. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ അതൊന്ന് അനുഭവിക്കുമ്പോൾ, ഇത്തരത്തിലുള്ള പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെയൊക്കെ നാം കടന്നു പോകുമ്പോൾ, നാം തിരിച്ചറിഞ്ഞ, നാം രുചിച്ചറിഞ്ഞ ആ വചനങ്ങളെ മനസ്സിലാക്കുവാനും നമ്മുടെ ഉള്ളിലുള്ള വിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുവാനും ഒക്കെ കഴിഞ്ഞില്ല എങ്കിൽ സുവിശേഷം കൊണ്ടോ യാതൊരു പ്രയോജനവുമില്ല, സുവിശേഷ പ്രവർത്തനങ്ങൾ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് ഈ ഒരു വചനവേദഭാഗം വളരെ ശക്തമായിട്ട് ഇന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. 1 തിമോഥെയോസ് 2-ാം അധ്യായം 3-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുകയാണ്: ക്രിസ്തു യേശുവിൻ്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കുക. പ്രിയമുള്ളവരെ, കഷ്ടതയിലാണ് അല്ലെങ്കിൽ പ്രതിസന്ധികളിലാണ് നമ്മുടെ ധീരത ശരിക്കും പുറത്ത് വരേണ്ടുന്നത്. ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി കഷ്ടത സഹിക്കുന്നവനാണ് ശരിക്കും ഒരു നല്ല ഭടൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ നേരിടാമാകുന്ന എല്ലാവിധ പ്രശ്നങ്ങളെയും അതിജീവിക്കുവാൻ, ഏതു പ്രശ്നങ്ങളെയും തരണം ചെയ്യുവാൻ ഒരു നല്ല ശുശ്രൂഷകന് അല്ലെങ്കിൽ ഒരു നല്ല ദൈവ പൈതലിന് കഴിയണം. എങ്കിൽ മാത്രമേ അവൻ തിരിച്ചറിഞ്ഞ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനായിട്ട് കഴിയുകയുള്ളൂ.
അല്ല എങ്കിൽ നാം പതറിപ്പോകുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. മുന്നേറ്റത്തിന്റെ പാതകളിൽ ദുർഘടത്തിന്റെ മാർഗങ്ങളുണ്ട്. അവിടെ ഒരിക്കലും കാലിടറുവാനായിട്ട് ഇടയാകരുത് എന്ന് ഓരോ നിമിഷവും നമുക്ക് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.